എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യപേപ്പറിലെ ചോദ്യങ്ങൾ അവയുടെ ഫൈനൽ ആൻസർ പ്രകാരമുള്ള ഉത്തരങ്ങളുമാണ്. അൻപത്തിരണ്ടാമത്തെ ചോദ്യം വരെ നമ്മൾ ഈ ഒരു ചോദ്യപേപ്പറിലെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. എൽ ഡി സി പരീക്ഷ ഗുണപ്രദമാകുന്ന രീതിയിൽ എൽ ഡി ലെവലിലുള്ള ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, വീണ്ടും റിപ്പീറ്റായി ചോദിക്കാം. ഭാരത പര്യടനം ഏത് വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് കുട്ടിക്കൃഷ്ണമാരാർ രചിച്ച ഭാരത പര്യടനം എന്ന് പറയുന്ന ഈ ഒരു കൃതി സാഹിത്യ വിമർശനം എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന കൃതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. പ്രസിദ്ധമായിട്ടുള്ള മരാമൺ കൺവെൻഷൻ നടക്കുന്ന ഏത് നദിയുടെ തീരത്താണെന്നാണ് നമ്മുടെ ചോദ്യം. ഇതും നമ്മൾ എപ്പോഴും കേൾക്കാറുള്ള ഒരു ചോദ്യമാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരിക, പമ്പാ നദിയുടെ തീരത്താണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമായ മരാമൺ കൺവെൻഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇത് ആരംഭിക്കുന്നത്. ഇത് ആരംഭിക്കാൻ നേതൃത്വം നൽകിയ വ്യക്തിയുടെ പേര് പാലക്കുന്നത്ത് എബ്രഹാം മൽപ്പനാണ് നമ്മൾ പഠിക്കാറുണ്ട്. പമ്പാ നദിയുടെ തീരത്ത് നടക്കുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമായ മരാമൺ കൺവെൻഷൻ ആരംഭിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ്. ഇത് ആരംഭിക്കാൻ നേതൃത്വം നൽകിയ വ്യക്തിയുടെ പേര് പാലക്കുന്നത്ത് എബ്രഹാം മൽപ്പനാണ്. മരാമൺ കൺവെൻഷൻ ഓരോ വർഷവും നടക്കുന്നതിന് അല്ലെങ്കിൽ നടത്തിക്കുന്നതിന് നേതൃത്വം നൽകുന്ന സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ മാർത്തോമ ഇവാഞ്ചലിസ്റ്റിക് അസോസിയേഷനാണ്. മാർത്തോമ ഇവാഞ്ചലിസ്റ്റിക് അസോസിയേഷനാണ്. എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിലാണ് പമ്പാ നദിയുടെ തീരത്ത് ഇത് നടക്കുന്നത്. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെൻഷനാണ് ഈ പറയുന്ന മരാമൺ കൺവെൻഷൻ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പമ്പാ നദിയുടെ തീരത്താണ് പ്രസിദ്ധമായിട്ടുള്ള ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനവും നടക്കുന്നത്. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനവും നടക്കുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. ഗ്രാൻഡ് സ്ലാം എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, ടെന്നീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ടെന്നീസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പദമാണ് ഗ്രാൻഡ് സ്ലാം എന്ന് പറയുന്നത്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്ക് എന്നാണ് നമ്മുടെ ചോദ്യം. ഇത് റിപ്പീറ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പല പരീക്ഷകളിലും ചോദിക്കുന്നുണ്ട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ. ഇവിടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്ക് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ പുരസ്കാരം രൗദ്ര സാത്വികം എന്ന് പറയുന്ന കൃതിക്ക് ലഭിച്ചത് പ്രഭാവർമ്മയ്ക്കാണ്. അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഏത് കൃതിക്കാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് രൗദ്ര സാത്വികം എന്നതാണ് കൃതിയുടെ പേര് എന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മുടെ ഭരണഘടനയിൽ എട്ടാമത്തെ പട്ടികയിൽ ഇരുപത്തിരണ്ടാമത്തെ ഭാ ഇരു എട്ടാമത്തെ പട്ടികയിൽ ഇരുപത്തിരണ്ട് ഭാഷകളെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ഭരണഘടനയിൽ എട്ടാമത്തെ പട്ടികയിൽ പ്രതിപാദിക്കുന്ന ഇരുപത്തിരണ്ട് ഭാഷകളിൽ ഏതെങ്കിലും ഒന്നിലെ മികച്ച ഗദ്യ കവിതാ രചനകൾക്കുള്ള വാർഷിക സാഹിത്യ അവാർഡാണ് ഈ പറയുന്ന സരസ്വതി സമ്മാൻ എന്ന് പറയുന്നത്. സരസ്വതി സമ്മാൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് പ്രഭാവർമ്മയുടെ രൗദ്ര സാത്വികം എന്ന് പറയുന്ന കൃതിക്കാണ്. ഇനി പരീക്ഷയ്ക്ക് ചോദിച്ച വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ചോദിച്ച ചോദ്യമാണ്. തന്നിരിക്കുന്ന ഓപ്ഷനിൽ സരസ്വതി സമ്മാൻ പുരസ്കാരം നേടാത്ത മലയാളി ആരെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ സരസ്വതി സമ്മാൻ പുരസ്കാരം ഇതുവരെ നാല് മലയാളികൾക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ നാലാമത്തെ മലയാളിയാണ് പ്രഭാവർമ്മ. അപ്പോൾ വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം, സരസ്വതി സമ്മാൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചു, അങ്ങനെയാണെങ്കിൽ എത്രാമത്തെ മലയാളിയാണ് എന്ന് ചോദിക്കാം. അപ്പോൾ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് എത്രാമത്തെ മലയാളിയാണ്? നാലാമത്തെ മലയാളിയാണ്. അങ്ങനെയാണെങ്കിൽ ആർക്കൊക്കെയാണ് മലയാളികളായിട്ട് ഈ പുരസ്കാരം ലഭിച്ചതെന്ന് ഓർക്കാം. അതിനുവേണ്ടി നമ്മളൊരു കോഡ് ഉപയോഗിക്കാറുണ്ട്. ബാല അയ്യപ്പന് എന്നാണ് നമ്മുടെ കോഡ്. ബാല അയ്യപ്പന്, ബാല അയ്യപ്പന് സുഖമാണോ പ്രഭേ എന്ന് പറയുന്ന കോഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സുഖമാണോ പ്രഭേ എന്ന് പറയുന്ന കോഡാണ്. അതായത് സരസ്വതിയോട് ചോദിക്കുകയാണ് ബാല അയ്യപ്പന് സുഖമാണോ പ്രഭേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ആദ്യമായിട്ട് സരസ്വതി സമ്മാൻ പുരസ്കാരം ഒരു മലയാളിക്ക് ലഭിക്കുന്നു. അത് ബാലാമണി അമ്മയിലൂടെയാണ്, അദ്ദേഹത്തിൻ്റെ നിവേദ്യം എന്ന കൃതിക്കാണ്. അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിൽ, പത്ത് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി അഞ്ചിൽ രണ്ടാമത് ഒരു മലയാളിക്ക് ലഭിക്കുന്നു. അയ്യപ്പ പണിക്കർ, കെ അയ്യപ്പ പണിക്കർക്കാണ് ലഭിക്കുന്നത്. അതാണ് ബാല അയ്യപ്പന് എന്നതിൽ അയ്യപ്പൻ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. അയ്യപ്പ പണിക്കരുടെ കൃതികൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൃതിക്കാണ് ലഭിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടില് സുഗതകുമാരിക്ക് ലഭിച്ചു. ബാല അയ്യപ്പന് സുഖമാണോ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവിടെ എന്താണ് സുഗതകുമാരി എന്ന് ഓർക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ രണ്ടായിരത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, അതിനോട് പത്ത് കൂട്ടിയാൽ രണ്ടായിരത്തി അഞ്ച്. ആ രണ്ടായിരത്തി അഞ്ചിലെ അഞ്ചും രണ്ടും കൂട്ടിയാൽ ഏഴ് കിട്ടും. ആ രണ്ടായിരത്തി അഞ്ചിനോട് ഏഴ് കൂട്ടിയാൽ രണ്ടായിരത്തി പന്ത്രണ്ടും കിട്ടും. ആ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സുഗതകുമാരിക്ക് കിട്ടിയത്. സുഖമാണോ പ്രഭേ എന്നാണ് ചോദിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കാണ് ലഭിച്ചത്? പ്രഭാവർമ്മയ്ക്കാണ്. അവരുടെ കൃതി ഏതാണ്? രൗദ്ര സാത്വികമാണ്. സുഗതകുമാരിയുടെ കൃതി ഏതാണെന്ന് വെച്ചാൽ അത് മണലെഴുത്ത് എന്ന് പറയുന്ന കൃതിയാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത് സരസ്വതി സമ്മാനം നേടിയ മലയാളികളാണ്. ബാലാമണി അമ്മ, കെ അയ്യപ്പ പണിക്കർ, സുഗതകുമാരി, പ്രഭാവർമ്മ എന്നീ പേരുകൾ ഓർത്തിരിക്കുക. അതിൽ തന്നെ ബാലാമണി അമ്മയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ആദ്യമായിട്ട് ലഭിച്ച മലയാളി നിവേദ്യം എന്ന് പറയുന്ന കൃതിക്കാണ്. കെ അയ്യപ്പ പണിക്കർ രണ്ടായിരത്തി അഞ്ച് അയ്യപ്പ പണിക്കരുടെ കൃതികൾക്കാണ്. അതേപോലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുഗതകുമാരി മണലെഴുത്ത് മൂന്നാമതായിട്ട്, നാലാമതായിട്ട് ഏറ്റവും അവസാനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ലഭിച്ചത് പ്രഭാവർമ്മയ്ക്ക് രൗദ്ര സാത്വികം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൃതിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഇതിൻ്റെ സമ്മാനത്തുക പതിനഞ്ച് ലക്ഷം രൂപയാണ്. കെ കെ ബിർള ഫൗണ്ടേഷനാണ് ഇത് നൽകുന്നത് എന്നീ പോയിന്റുകൾ കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് നമ്മളിവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏത് എന്നാണ് ഇരു അമ്പത്തിയേഴാമത്തെ ചോദ്യമായിട്ട് നൽകിയിരിക്കുന്നത്. ഈ അമ്പത്തിയേഴാം ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, ഹിമപ്പുലി എന്നാണ് അമ്പത്തിയേഴാം ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ പറയുന്ന ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് നടക്കുന്നത്. ഇത് നാലാമത്തെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് ആണ്. ഇത് ലഡാക്കിലെ ലേയിലും അതേപോലെ തന്നെ ജമ്മു കാശ്മീരിലെ ഗുൽമാർഗിലുമായിട്ടാണ് ഇത് നടക്കുന്നതെന്ന കാര്യം ഓർക്കുക. ലഡാക്കിലെ ലേയിലും ജമ്മു കാശ്മീരിലെ ഗുൽമാർഗിലുമായിട്ടാണ് നടന്നത്. ഇത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നടന്നത്. അതായത് ഫെബ്രുവരി രണ്ട് മുതൽ ആറ് വരെ ഈ പറയുന്ന ലേ എന്ന് പറയുന്ന സ്ഥലത്തും ഫെബ്രുവരി മാസം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഗുൽമാർഗ് എന്ന് പറയുന്ന സ്ഥലത്തുമാണ് നടന്നത്. ഇതിൽ വിജയിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ ആർമി ടീമാണ്. ജേതാക്കളായത് ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് ഇന്ത്യൻ ആർമി ടീമും രണ്ടാം സ്ഥാനത്ത് കർണാടകയുമാണെന്ന കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. പരീക്ഷയ്ക്ക് വീണ്ടും വീണ്ടും ചിലപ്പോൾ ചോദിക്കും. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, ലഡാക്കിലെ ലേയും അതേപോലെ തന്നെ ഗുൽമാർഗ്, ഈ രണ്ട് പേരുകൾ ഓർത്തിരിക്കണം. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഹിമപ്പുലിയാണ് ഇതിന്റെ ഭാഗ്യചിഹ്നം എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഇനി പരീക്ഷയ്ക്ക് ചിലപ്പോൾ ലഡാക്കിലെ ലേയും ഗുൽമാർഗൊക്കെ ആയിരിക്കും ചോദിക്കുക. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നടന്നത്. അതിൽ ഫെബ്രുവരി രണ്ട് ടു സിക്സ് ലേയിൽ വെച്ച് നടന്നു. അതിനുശേഷം ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് എവിടെ വെച്ച് നടന്നു? നമ്മുടെ ഗുൽമാർഗിൽ വെച്ച് നടന്നു. ജേതാക്കളായത് ആരാണ്? ഇന്ത്യൻ ആർമി ടീമാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? കർണാടകയാണ്.
ഇനി അടുത്ത് നോക്കാം, അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു. അൻപത്തെട്ടാം ചോദ്യം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം ആരുടെ വരികളാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ആണ്, കുമാരനാശാന്റെ വരികളാണെന്ന കാര്യം ഓർത്തിരിക്കുക. കുമാരനാശാന്റെ വരികളാണ് ഇവിടെ തന്നിരിക്കുന്നത്. പണ്ട് മുതലേ പി എസ് സി ചോദിക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ തന്നിരിക്കുന്ന കുമാരനാശാൻ, വള്ളത്തോൾ, ഉള്ളൂർ ഈ മൂന്ന് ആൾക്കാരെയാണ് ആധുനിക കവിത്രയം എന്ന് വിളിക്കുന്നത്. കുമാരനാശാൻ, അതുപോലെ തന്നെ ഓപ്ഷൻ എയിൽ തന്നിരിക്കുന്ന വള്ളത്തോൾ, അതുപോലെ തന്നെ ഓപ്ഷൻ ബിയിൽ തന്നിരിക്കുന്ന ഉള്ളൂർ, ഈ മൂന്ന് പേരെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ആധുനിക കവിത്രയം എന്ന് വിളിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ആധുനിക കവിത്രയം എന്ന് വിളിക്കുന്നത് ഈ മൂന്ന് പേരെയാണെന്ന കാര്യം ഓർക്കുക. അപ്പോൾ ആധുനിക കവിത്രയം എന്ന് വിളിക്കുന്ന ആരെയാണ്? ഈ പറയുന്ന കുമാരനാശാൻ, അതുപോലെ തന്നെ ഉള്ളൂർ, വള്ളത്തോൾ എന്നീ മൂന്ന് പേരെയാണെന്ന കാര്യം ഓർത്തിരിക്കണം. ഇനി അടുത്തത് ആപ്പിൾ കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരെന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് മാക് ഒ എസ് എക്സ് എന്ന് പറയുന്നതാണ്. മാക് ഒ എസ് എക്സ് എന്നതാണ് ആപ്പിൾ കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര്. ഇനി അടുത്തത് താഴെ പറയുന്നതിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തത് എന്നാണ്. സെർച്ച് എഞ്ചിനാണ് ചോദിച്ചിരിക്കുന്നത്. സെർച്ച് എഞ്ചിൻ അല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ സഫാരി എന്ന് പറയുന്ന സെർച്ച് എഞ്ചിൻ അല്ലാതെ ഒരു വെബ് ബ്രൗസറാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ യാഹുവും ബിങ്ങും അതുപോലെ തന്നെ ആസ്കും ഒക്കെ എന്താണ്? സെർച്ച് എഞ്ചിനാണ്. അതേസമയത്ത് സഫാരി എന്ന് പറയുന്ന ആപ്പിളിൻ്റെ എന്താണ് ഒരു വെബ് ബ്രൗസറാണെന്ന് നമ്മൾ പഠിക്കാറുള്ളതാണ്. അപ്പോൾ ആപ്പിളിൻ്റെ വെബ് ബ്രൗസറാണ് സഫാരി എന്ന് പറയുന്നത്. ഈ ബിങ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മൈക്രോസോഫ്റ്റിൻ്റെ എന്താണ് സെർച്ച് എഞ്ചിനാണ്. അപ്പോൾ ബിങ് എന്ന് പറയുന്നത് മൈക്രോസോഫ്റ്റിൻ്റെ സെർച്ച് എഞ്ചിനാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഗൂഗിള്, അതേപോലെ തന്നെ നമ്മുടെ ബിങ്, അതേപോലെ അൾട്ടാ വിസ്ത എന്ന് പറയുന്നത്, യാഹു എന്ന് പറയുന്നത്, അതേപോലെ തന്നെ എ ഒ എൽ എന്ന് പറയുന്നത്, എ ഒ എൽ എന്ന് പറയുന്നത്, ബൈഡു എന്ന് പറയുന്നത്, ബൈഡു എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ആസ്ക് എന്ന് പറയുന്നതൊക്കെ എന്താണ്? സെർച്ച് എഞ്ചിൻ ഉദാഹരണമാണ്. അതേസമയത്ത് സഫാരി, അതേപോലെ Google Chrome, Internet Explorer, Mozilla Firefox തുടങ്ങിയവയ്ക്ക് എന്താണ് നമ്മുടെ വെബ് ബ്രൗസറുകൾക്ക് ഉദാഹരണമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പ്രോമിൻ്റെ പൂർണ്ണരൂപം ഏത്? ഇത് നമുക്ക് സിമ്പിളായിട്ട് ചിലപ്പോൾ കിട്ടുമെന്ന് തോന്നും, പക്ഷേ നമുക്ക് കൺഫ്യൂഷൻ വരും. ഈ എ എന്ന് പറയുന്ന ഓപ്ഷനും സി എന്ന് പറയുന്ന ഓപ്ഷനും കൺഫ്യൂഷൻ വരുന്ന ഒരു ചോദ്യമാണ്. കൃത്യമായിട്ട് ഇതിൻ്റെ ഫുൾ ഫോമുകൾ പഠിക്കുമ്പോൾ നമ്മൾ കൃത്യമായി പഠിച്ചു വെക്കണം. ഓപ്ഷൻ സി ആണ് ഉത്തരം. പ്രോഗ്രാം റീഡ് ഓൺലി മെമ്മറി അല്ല ഇതിൻ്റെ പൂർണ്ണരൂപം, പ്രോഗ്രാമബിൾ റീഡ് ഓൺലി മെമ്മറി എന്നാണ് കൃത്യമായി പഠിക്കുക. പ്രോമിൻ്റെ പൂർണ്ണരൂപം എന്താണ്? പ്രോഗ്രാമബിൾ റീഡ് ഓൺലി മെമ്മറി എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ഇനി ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അവസാനമായി ഭേദഗതി ചെയ്ത വർഷം ചോദിക്കും. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് രണ്ടായിരത്തി എട്ട് എന്നാണ്. എന്താണ് ഉത്തരമായിട്ട് വരേണ്ടത്? രണ്ടായിരത്തി എട്ട് എന്നാണ് ഉത്തരമായിട്ട്. അപ്പോൾ I T act എന്ന് പറയുന്നത് ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തിലാണെന്ന് നമുക്കറിയാം, രണ്ടായിരത്തിലാണെന്ന് നമുക്കറിയാം. ഈ I T act എന്ന് പറയുന്നത് ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തിലാണ്. അതുകൊണ്ട് തന്നെ വിവരാവകാശ വിവര സാങ്കേതിക നിയമം രണ്ടായിരം എന്ന് ഇത് അറിയപ്പെടുന്നു. അതേപോലെ തന്നെ ഇന്ത്യയിൽ സൈബർ നിയമം പാസ്സാക്കിയത് ആദ്യമായിട്ട് രണ്ടായിരം ജൂൺ ഒമ്പതാം തീയതിയാണ്. രണ്ടായിരം ജൂൺ മാസം ഒമ്പതാം തീയതിയാണ്, അതായത് പാർലമെന്റ് പാസ്സാക്കിയത്. അതിനുശേഷം ഇത് നിലവിൽ വന്ന എന്നാന്ന് വെച്ചാൽ രണ്ടായിരം ഒക്ടോബർ പതിനേഴാം തീയതിയാണ്. ഒക്ടോബർ പതിനേഴാം തീയതിയാണ്. ഒക്ടോബർ പതിനേഴാം തീയതിയാണ്. ഒരിക്കൽ കൂടി പറയുന്നു, രണ്ടായിരം ജൂൺ മാസം ഒൻപതാം തീയതി ഇത് പാർലമെന്റ് പാസ്സാക്കി. അതിനുശേഷം ഇത് നിലവിൽ വന്നത് രണ്ടായിരം ഒക്ടോബർ പതിനേഴിനാണ്. അങ്ങനെ രണ്ടായിരത്തിൽ ഈ I T act രണ്ടായിരം നിലവിൽ വരുന്ന സമയത്ത് I T act രണ്ടായിരം നിലവിൽ വരുന്ന സമയത്ത് ഇതിൽ എത്ര ചാപ്റ്റർ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ പതിമൂന്ന് ചാപ്റ്ററും, എത്ര ഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ തൊണ്ണൂറ്റിനാല് ഭാഗങ്ങളും, എത്ര പട്ടികയുണ്ട് എന്ന് ചോദിച്ചാൽ നാല് പട്ടികയുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് പിന്നീട് രണ്ടായിരത്തി എട്ടിൽ ഭേദഗതി വരുത്തുകയും അങ്ങനെ രണ്ടായിരത്തി എട്ട് ഡിസംബർ ഇരുപത്തി മൂന്നിന് ഇത് ഭേദഗതി ചെയ്തു. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് ഡിസംബർ മാസം ഇരുപത്തി മൂന്നിന് പാർലമെൻറ്റ് ഇത് പാസ്സാക്കി, ഇതിൻ്റെ ഭേദഗതി പാസ്സാക്കി. എന്നാൽ അത് നിലവിൽ വരുന്ന രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ മാസം ഇരുപത്തിയേഴിനാണ്. ഈ രണ്ട് ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരം ഒക്ടോബർ പതിനേഴ്, അതുപോലെ തന്നെ രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ മാസം ഇരുപത്തിയേഴ്, ഒരു പത്ത് കൂട്ടിയാൽ മതി. ആ I T act രണ്ടായിരം നിലവിൽ വന്നത് ഒക്ടോബർ പതിനേഴിന് രണ്ടായിരം. അതേ സമയത്ത് I T act അതിൻ്റെ ഭേദഗതി രണ്ടായിരത്തി എട്ട് നിലവിൽ വന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ്. അങ്ങനെ അതിൻ്റെ ഭേദഗതി വരുത്തിയപ്പോൾ ഈ ചാപ്റ്റർ എന്ന് പറയുന്നത് ഒന്നുകൂടി പതിനാലായിട്ട് മാറി. ഇനി ഈ ഭാഗം എന്ന് പറയുന്നത് തൊണ്ണൂറ്റിനാല് എന്നത് നൂറ്റി ഇരുപത്തിനാലായിട്ട് മാറി. അതേ സമയത്ത് പട്ടികയുടെ എണ്ണം എന്ന് പറയുന്നത് നാലിൽ നിന്ന് രണ്ടായിട്ട് കുറഞ്ഞു എന്ന കാര്യം ഓർക്കുക. അപ്പം നിലവിൽ നമ്മുടെ I T ആക്ടിൽ എത്ര ചാപ്റ്റർ ഉണ്ടെന്ന് ചോദിച്ചാൽ പതിനാലാണ്, എത്ര ഭാഗം ഉണ്ടെന്ന് ചോദിച്ചാൽ നൂറ്റി ഇരുപത്തിനാലാണ്, എത്ര പട്ടികയുണ്ടെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ട എത്രയാണ്, രണ്ടാണെന്ന കാര്യം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എന്താണ്? അവസാനമായി ഭേദഗതി ചെയ്ത് രണ്ടായിരത്തി എട്ടിലാണെന്ന കാര്യം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. ഓപ്ഷൻ ഡി ഉത്തരം. ഇനി അടുത്തത് താഴെ പറയുന്നതിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിനെ കുറിച്ച് ശരിയല്ലാത്തത് ഏതെന്നാണ്. ഇവിടെ കൂടുതൽ ബാൻഡ് വിഡ്ത്ത് എന്നത് ശരിയാണ്, കൂടിയ ചെലവാണ് ഇതിന്, അതും ശരിയാണ്. എന്നാൽ കൂടിയ ഇലക്ട്രോമാഗ്നറ്റിക് ഇന്റർഫറൻസ് എന്ന് പറയുന്നത് തെറ്റാണ്, ശരിയല്ലാത്തതെന്നാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ അറുപത്തി മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ് അറുപത്തി മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്തത് അറുപത്തിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒഴിവാക്കിയിട്ടില്ലാത്തത്? അതായത് വിവ വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം നമുക്കറിയാം ആ, ആ ഈ പറയുന്ന വിവരാവകാശ നിയമത്തിലെ എട്ടാമത്തെ വകുപ്പിലും ഒമ്പതാമത്തെ വകുപ്പിലും ഈ വിവരാവകാശവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ചില കാര്യങ്ങൾ എന്താണ് ആ, ഒഴിവാക്കിയിട്ടുണ്ട്, അതായത് നൽകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പെടാത്തത് ഏതെന്നാണ് നമ്മളോട് ഇവിടെ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. ഫയലുകൾ, രജിസ്റ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും പരിശോധനയ്ക്കുള്ള അവകാശം വിവരാവകാശത്തിൽ നൽകുന്നുണ്ട്. എന്നാൽ വിദേശ സർക്കാരിൽ നിന്ന് രഹസ്യമായി ലഭിച്ച വിവരങ്ങളോ വാണിജ്യ രഹസ്യവും വ്യാപാര രഹസ്യവും ഭൗതിക സ്വത്തുക്കളും ഉൾപ്പെടെയുള്ള വിവരത്തിന്റെ വെളിപ്പെടുത്തലും എന്ത് ചെയ്യുന്നില്ല, വിവരാവകാശ നിയമത്തിൽ വെളിപ്പെടുത്താൻ പറയുന്നില്ല എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. പോസ്കോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിൽ എത്ര വകുപ്പുകളാണുള്ളതെന്ന് വെച്ചാൽ ഓപ്ഷൻ ബി ആണ്, നാൽപ്പത്തി ആറാണ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിൽ എത്ര വകുപ്പുകളാണ് ഉള്ളത് എന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നാൽപ്പത്തി ആറ് വകുപ്പുകളാണ്. പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിൽ എത്ര വകുപ്പുകളുണ്ട് എന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നാൽപ്പത്തി ആറ് വകുപ്പാണ്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം ഓപ്ഷൻ ബി.
ഇനി അടുത്തത് ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് വകുപ്പ് ടു ബി പ്രകാരം കുട്ടിയുടെ നിർവചനത്തിൽ വരുന്ന വിഭാ വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? അതായത് ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് വകുപ്പ് ടു ബി പ്രകാരം അല്ലെങ്കിൽ ഈ ഒരു നിയമപ്രകാരം കുട്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഏതൊരു വ്യക്തിയും കുട്ടിയായിട്ട് പരിഗണിക്കും. അപ്പോൾ ഈ ഒരു നിയമപ്രകാരം പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഏതൊരു വ്യക്തിയും എന്താണ് കുട്ടിയായിട്ട് പരിഗണിക്കും. ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റായി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതുകൊണ്ട് ഇത് ഇതേപോലെ തന്നെ പഠിച്ചു വെക്കണം. ഇനി അടുത്തത് എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരായ ആക്രമണ നിരോധന നിയമം പാർലമെന്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. നമുക്കറിയാം രാജീവ് ഗാന്ധിയുടെ ആ ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു നിയമം പാർലമെന്റ് പാസ്സാക്കുന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. എന്നാൽ ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കുറച്ച് പോയിന്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ മാസം ഒമ്പതാം തീയതി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ മാസം ഒമ്പതാം തീയതിയാണ് ഈ ഒരു നിയമം എന്താണ് രാഷ്ട്രപതി അംഗീകരിച്ചുകൊണ്ട് ഇത് പാർലമെന്റ് പാസ്സാക്കപ്പെടുന്നത്. അന്ന് ഇതിൽ ഒപ്പിട്ട രാഷ്ട്രപതി ആരെന്ന് ചോദിച്ചാൽ ആർ വെങ്കടരാമനാണ്. ആരാണ്? ആർ വെങ്കടരാമനാണ്. അപ്പോൾ ഈ രാഷ്ട്രപതി ഒപ്പിടുന്ന സമയത്ത് അല്ലെങ്കിൽ പാർലമെന്റ് പാസ്സാക്കുന്ന സമയത്ത് നമുക്കിടെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ രാജീവ് ഗാന്ധിയാണ്. എന്നാൽ നമുക്കറിയാം പിന്നീട് രാജീവ് ഗാന്ധി അന്തരിക്കുന്നു. അതിനുശേഷം പ്രധാനമന്ത്രിയായിട്ട് വരുന്ന വ്യക്തിയാണ് ആര്? വി പി സിംഗ് എന്ന് പറയുന്ന വ്യക്തി. വി പി സിംഗ് എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വി പി സിംഗിന്റെ പേര് ഇവിടെ പറയാൻ കാരണമെന്ന് വെച്ചാൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരായ അതിക്രമ നിരോധന നിയമം പാർലമെന്റ് പാസ്സാക്കിയ സമയത്തെ പ്രധാനമന്ത്രി ആരെന്ന് വെച്ചാൽ രാജീവ് ഗാന്ധിയാണ്. ആ ഒരു നിയമത്തിൽ ഒപ്പിട്ടത് രണ്ടായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് നവംബർ ഒമ്പതാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് നവംബർ ഒമ്പതാം തീയതിയാണ്. എന്നാൽ ഈ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി മാസം മുപ്പതാം തീയതിയാണ്. ആ നിലവിൽ വരുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി വി പി സിംഗ് ആണ്. പറഞ്ഞ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ പരിചയപ്പെട്ടത് എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം പാർലമെന്റ് പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ ഒമ്പതാം തീയതി. ആ സമയത്ത് പ്രധാനമന്ത്രി ആരെന്ന് വെച്ചാൽ രാജീവ് ഗാന്ധി, ഒപ്പിട്ട രാഷ്ട്രപതി ആരെന്ന് വെച്ചാൽ വെങ്കടരാമൻ. അതേസമയത്ത് ഇത് നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി മുപ്പതാം തീയതിയാണ്. ആ സമയത്ത് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരെന്ന് വെച്ചാൽ വി പി സിംഗ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇതിൽ എത്ര അധ്യായങ്ങളുണ്ടെന്ന് വെച്ചാൽ ആറ് അധ്യായങ്ങളാണുള്ളത്. എത്ര അധ്യായങ്ങളുണ്ട്? ആറ് അധ്യായങ്ങളുണ്ട്. ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെയാണോ ഇതിലെ അധ്യായം എന്ന് പറയുന്നത്? അല്ല, ഇതിലെ അധ്യായം എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് പിന്നെ നാല് എ എന്നാണ്, അതിനുശേഷം അഞ്ച് എന്നാണ്. നമുക്കറിയാം ഈ ഒരു നിയമത്തിൽ നാല് എ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു ഭേദഗതി സംഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ നിയമം നിലവിൽ വന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലും പതിനെട്ടിലും എന്താണ് ഈ നിയമത്തിൽ ഭേദഗതി വരുത്തി. അങ്ങനെ ആ രണ്ടായിരത്തി പതിനഞ്ചിൽ ഭേദഗതി വരുത്തിയപ്പോൾ അതിലേക്ക് കൂട്ടിച്ചേർത്ത ഭാഗമാണ് അധ്യായം നാല് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലെ ഭേദഗതിയിലൂടെയാണ് അധ്യായം നാല് കൂട്ടിച്ചേർക്കുന്നത്. അങ്ങനെ മൊത്തം എത്ര ഭാഗങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ, എത്ര അധ്യായങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ആറ് ഭാഗങ്ങളാണെന്ന കാര്യം ഓർത്തിരിക്കുക. ആറ് ഭാഗങ്ങളാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം.
അടുത്ത ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമം താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്താവിൻ്റെ അവകാശമല്ലത് അല്ലാത്തത് എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. എന്താണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്താവിൻ്റെ അവകാശമല്ലാത്തത്? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ഈ ഒരു ടോപ്പിക്ക് പഠിക്കാതെ പോകുന്നവന് പോലും ഇതിൻ്റെ ഉത്തരം കിട്ടും. കാരണം കേൾക്കുവാനുള്ള അവകാശം, ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശം, ചൂഷണം ചെയ്യപ്പെടാനുള്ള അവകാശം, അത് കാണുന്നതിന് തന്നെ ഉത്തരം കിട്ടും. ഓപ്ഷൻ സി ആണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരെന്നാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അറുപത്തൊമ്പതാം ചോദ്യം ഓപ്ഷൻ ബി ആണ്, ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരെന്ന് വെച്ചാൽ അവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ശ്രീ ബി എസ് മാവോജി എന്ന പേരാണ് ഈ ഒരു ചോദ്യത്തിന്റെ എഴുപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. എഴുപതാമത്തെ ചോദ്യം, കേരളത്തിലെ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നിലവിലെ ചെയർമാൻ ശ്രീ ബി എസ് മാവോജി എന്ന പേര് ഓർക്കുക. എന്നാണ് ഇത് നിലവിൽ വന്നത്? രണ്ടായിരത്തി ഏഴിലാണ് നിലവിൽ വന്നത്. അപ്പോൾ നമ്മുടെ കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് രണ്ടായിരത്തി ഏഴിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ബി എസ് മാവോജിയാണ് അതിൻ്റെ ചെയർമാൻ നിലവിൽ. ഇതിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് വെച്ചാൽ മൂന്ന് അംഗങ്ങളാണ്, ചെയർമാനും രണ്ട് അംഗങ്ങളുമാണ് ഉൾപ്പെടുന്നത്. എന്നാൽ ഈ പറയുന്ന മെമ്പർ സെക്രട്ടറി ഉൾപ്പെടെ എത്ര അംഗങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ നാല് എന്നാണ് ഉത്തരമായിട്ട് വരുന്നത്. അതായത് ചെയർമാൻ രണ്ട് അംഗങ്ങൾ പ്ലസ് എന്ത് ഉണ്ട്, മെമ്പർ സെക്രട്ടറി ഉണ്ട്. അപ്പോൾ മെമ്പർ സെക്രട്ടറി ഉൾപ്പെടെ എത്ര എന്ന് ചോദിച്ചാൽ നാലാണ്. അല്ലെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ ഒരു സിമ്പിളായിട്ട് ചോദിക്കുകയാണ്, ഈ പറയുന്ന കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ട്? ഉത്തരമായിട്ട് വരേണ്ട എത്രയാണ്? മൂന്നാണ്. അതേസമയത്ത് മെമ്പർ സെക്രട്ടറിയും കൂട്ടുകയാണെങ്കിലോ നാലാണെന്ന കാര്യം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. കാലാവധി എത്രയാണ്? മൂന്ന് വർഷമാണെന്ന് ഓർക്കുക. തിരുവനന്തപുരത്തെ നമ്മുടെ അയ്യങ്കാളി ഭവനാണ് ഇതിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നതെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ എഴുപതാമത്തെ ചോദ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി മാത്സുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൽ കുറച്ച് ചോദ്യം കൂടി നമുക്കൊന്ന് ചെയ്ത് നോക്കാം. മാത്സുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവിടെ ശ്രീ ബി എസ് മാവോജി എന്ന പേര് ഓർത്തിരിക്കുക. അഞ്ച് പത്ത് എന്നീ സംഖ്യകൾ കൊണ്ട് ഒരേ സമയം ഹരിക്കുമ്പോൾ ശിഷ്ടം മൂന്ന് കിട്ടുന്ന സംഖ്യകളുടെ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസമായി വരുന്ന സംഖ്യ എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ നോക്കുക, അഞ്ച് പത്ത് എന്നീ സംഖ്യകൾ കൊണ്ട് ഒരേ സമയം ഹരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അഞ്ച് കൊണ്ടും പത്ത് കൊണ്ടും പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്ന് പറയുന്നതാണ് ഇതിൻ്റെ എൽ സി എം ആയിരിക്കും. അപ്പോൾ അഞ്ചിൻ്റെയും പത്തിൻ്റെയും എൽ സി എം അല്ലാതെ തന്നെ നമുക്ക് പറയാൻ പറ്റും പത്ത് എന്ന് പറയുന്ന നമ്പറാണ് ഒന്നാമത്തെ നമ്പറായിട്ട് വരിക. അതായത് അഞ്ച് പത്ത് എന്ന് പറയുന്ന ഈ രണ്ട് നമ്പറുകൾ കൊണ്ട് പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ നമ്പർ എന്ന് പറയുന്നത് നമുക്കിവിടെ പത്ത് എന്നാണ് കിട്ടുക. ഈ ക്ലാസ് കാണുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ശിഷ്ടം മൂന്ന് കിട്ടണമെന്നാണ് പറയുന്നത്. അതായത് ഈ പത്തിനോട് ഒരു മൂന്ന് കൂട്ടിയാൽ മതി. അതായത് ഇവിടെ നമ്മുടെ ഈ ഒരു ചോദ്യപ്രകാരം ഒരു സമാന്തര ശ്രേണി ഫോം ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മുടെ ഒന്നാമത്തെ നമ്പർ എന്ന് പറയുന്നത് എത്രയായിരിക്കും? പതിമൂന്നായിരിക്കും. ഇനി രണ്ടാമത്തെ നമ്പർ എന്ന് പറഞ്ഞാൽ പതിമൂന്നിനോട് ഒരു പത്ത് കൂട്ടിയാൽ മതി. അതായത് അവിടെ നമുക്ക് ഇരുപത്തിമൂന്ന് കിട്ടും. മൂന്നാമത്തെ നമ്പർ മുപ്പത്തിമൂന്ന് കിട്ടും. നാലാമത്തെ നമ്പർ നമുക്ക് നാൽപ്പത്തിമൂന്ന് കിട്ടും. ഇവിടെ നമ്മുടെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് പത്താണ്. അതായത് ആ ഒരു എൽ സി എം ആണ് നമ്മുടെ പൊതുവ്യത്യാസമായിട്ട് കിട്ടുക. അതായത് ഇവിടെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് ഉത്തരം. അപ്പോൾ ഈ ഒരു ചോദ്യം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുക, അതിനുശേഷം മാത്രം അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തുക. ഇനി അടുത്തൊരു ചോദ്യം സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്, പക്ഷേ തെറ്റിക്കാൻ വളരെയധികം സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. നമ്മുടെ മാത്സുമായി ബന്ധപ്പെട്ട് ഇവിടെ എഴുപത്തിരണ്ടാമത്തെ ചോദ്യമായിട്ട് നൽകിയിരിക്കുന്നത് ശ്രദ്ധയോടുകൂടി ചെയ്യണം. അഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റ എണ്ണൽ സംഖ്യകളുടെ തുക എത്ര എന്നാണ്. നമുക്കറിയാം ഒറ്റ സംഖ്യ എന്ന് പറയുമ്പോൾ ഒന്ന്, മൂന്ന്, അഞ്ച് അങ്ങനെ തുടർന്ന് പോകുന്നതാണ് ഒറ്റ സംഖ്യ എന്ന് പറയുന്നത്. ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം ഈ ക്ലാസ് കാണുന്ന എല്ലാവർക്കും അറിയാം, എൻ സ്ക്വയർ എന്നാണ്. ഇനി നോക്കുക, ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുക. അപ്പോൾ തുക വൺ എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുകയാണ്. ഇനി ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കും. എന്താണ്? ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, അങ്ങനെ കണ്ടുപിടിച്ചാൽ നിങ്ങളുടെ ഉത്തരം തെറ്റിപ്പോകും. എന്തുകൊണ്ടാണ്? ഈ അഞ്ച് എന്ന് പറയുന്നത് ഒരു ഒറ്റ സംഖ്യയാണ്. ഓൾറെഡി നമ്മൾ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക നമ്മൾ കണ്ടുപിടിക്കുന്ന സമയത്ത് ആ ഒറ്റ സംഖ്യയെ അഞ്ചിനെ അവിടെ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിൽ എന്ത് ചെയ്താൽ മതി? ഒന്ന് മുതൽ നാല് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക നമ്മൾ കണ്ടുപിടിച്ചിട്ട് ഈ തുക വൺ എന്ന് പറയുമ്പോൾ എന്താണ്? ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. തുക ടു എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് മുതൽ നാല് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. ഇത് രണ്ടും കൂടെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഫൈനൽ ആൻസർ കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം, ആദ്യം ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ എൻ എന്ന് പറഞ്ഞാൽ ഒറ്റ സംഖ്യകളുടെ എണ്ണമാണ്. ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ എത്ര ഒറ്റ എത്ര ഒറ്റ സംഖ്യകളുണ്ടെന്ന് ആദ്യം കണ്ടുപിടിക്കണം. അതിനുവേണ്ടി നമ്മൾ ഇരുപത്തഞ്ചിനോട് ഒന്ന് കൂട്ടി ഇരുപത്താറാക്കുക, അതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ നമുക്കവിടെ പതിമൂന്നെന്ന് കിട്ടും. അതായത് ഇരുപത്താറ് എന്ന് പറയുന്ന ഒരു ഈവൻ നമ്പറാണ്. അപ്പോൾ നമുക്ക് ഈ ഇരുപത്താറ് എന്ന് പറയുന്ന ഒരു ഈവൻ നമ്പർ ആയതുകൊണ്ട് ഒന്ന് കൂട്ടിയാലും ഈ നമ്പറുകളുടെ എണ്ണത്തിൽ യാതൊരു വിധത്തിലുള്ള വ്യത്യാസവും വരത്തില്ല. അതുകൊണ്ട് ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെ എത്ര ഒറ്റ സംഖ്യകളാണോ ഉള്ളത് അത്രയും തന്നെ ഒറ്റ സംഖ്യകളായിരിക്കും ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയും ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് കിട്ടാൻ വേണ്ടി ഇരുപത്തിയാറ് ബൈ രണ്ട് ചെയ്തു, നമുക്കവിടെ പതിമൂന്ന് എന്ന് കിട്ടി. അതായത് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ പതിമൂന്ന് ഒറ്റ സംഖ്യകളാണുള്ളത്. അപ്പോൾ ഈ ഒരു ഇക്വേഷനിലേക്ക് പതിമൂന്ന് കൊടുക്കുക. അപ്പോൾ പതിമൂന്ന് സ്ക്വയർ എന്ന് കിട്ടി, നൂറ്റി അറുപത്തി ഒമ്പത് എന്ന് നമുക്കവിടെ കിട്ടി. ഇനി ഒന്ന് മുതൽ നാല് വരെ നമുക്ക് കണ്ടുപിടിക്കണം. ഒന്ന് മുതൽ നാല് എന്ന് പറയുമ്പോൾ നാല് ബൈ രണ്ട് നിങ്ങൾ ഡയറക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കവിടെ രണ്ട് കിട്ടി, രണ്ടിൻ്റെ സ്ക്വയർ ചെയ്താൽ നമുക്കവിടെ നാല് എന്ന് കിട്ടി. അപ്പോൾ ഒന്ന് മുതൽ നാല് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് ഏതാണ്? നാലാണ്. നമുക്കറിയാം ഒന്നും അതേപോലെ തന്നെ എന്താണ് മൂന്നുമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് പ്ലസ് മൂന്ന് നാല് എന്ന് കിട്ടി. അത് എന്ത് ചെയ്യുന്നു കുറയ്ക്കണം? ഈ പറയുന്ന നൂറ്റി അറുപത്തൊമ്പതിൽ നിന്ന് കുറയ്ക്കണം, നൂറ്റി അറുപത്തി അഞ്ചെന്ന് കിട്ടും. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ എഴുപത്തിരണ്ടാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ എന്തുകൊണ്ടാണ് കുറച്ചതെന്ന് മനസ്സിലായല്ലോ. അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുകയാണ് നമ്മളോട് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, അഞ്ചെന്ന് എടുക്കരുത്, നാലെന്ന് എടുത്ത് തന്നെ ചെയ്യണം. ഇനി അടുത്തത് പൊതുവ്യത്യാസം ആറായ സമാന്തര ശ്രേണിയുടെ ഏഴാം പദം അമ്പത്തിരണ്ടായാൽ പതിനാറാം പദം എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. നമുക്കറിയാം ഒരു പൊതു ഒരു സമാന്തര ശ്രേണിയുടെ എന്നാം പദം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം A plus N minus one into D ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ നമ്മൾ എ എന്ന് പറയുന്നത് ആദ്യ പദവും എൻ എന്ന് പറയുന്നത് എന്നാം പദവും ഡി എന്ന് പറയുന്നത് പൊതുവ്യത്യാസവുമാണ്. ഇപ്പോൾ നമുക്കിവിടെ ആറ് പൊതുവ്യത്യാസമാണെന്നും ഏഴാം പദം അമ്പത്തിരണ്ടാണെന്നും തന്നുകൊണ്ട് എന്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കാം. എങ്ങനെയാണ്? എ പ്ലസ് എന്നിൻ്റെ സ്ഥാനത്ത് നമ്മൾ ഏഴ് കൊടുത്താൽ സെവൻ മൈനസ് വൺ എന്ന് പറയുമ്പോൾ സിക്സ് എന്ന് വരും. പൊതുവ്യത്യാസം എന്ന് പറയുന്നത് ഡി ആണ്, അതായത് സിക്സ് എന്നാണ് വരിക. ഈ സീക്വൽ ടു ഓൾറെഡി ഇവിടെ തന്നിട്ടുണ്ട്, അൻപത്തിരണ്ട് എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് മുപ്പത്തി ആറാണ്. ഇത് ഗുണിച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് മുപ്പത്തി ആറെന്ന് വരും. അപ്പോൾ ഇവിടെ ആറ് വരും. ഇവിടെ നമുക്ക് എന്ത് കിട്ടി? എയിൻ്റെ വാല്യൂ പതിനാറ് എന്ന് കിട്ടി. ഇനി നമുക്ക് എന്താണ് പതിനാറാം പദം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതേ ഇക്വേഷൻ തന്നെ ഉപയോഗിക്കാം. അവിടെ നമ്മൾ എന്റെ സ്ഥാനത്ത് പതിനാറ് കൊടുത്തിരിക്കുന്നു. എന്നിൻ്റെ സ്ഥാനത്ത് പതിനാറ് കൊടുത്താൽ പതിനാറ് മൈനസ് ഒന്ന് ചെയ്താൽ നമുക്കവിടെ പതിനഞ്ചെന്ന് കിട്ടും. ഡീൻ്റെ സ്ഥാനത്ത് നമ്മളവിടെ ആറെന്ന് കൊടുക്കുന്നു. ഇപ്പോൾ നമുക്ക് ആറ് ഇൻറ്റു പതിനഞ്ച് നമുക്ക് തൊണ്ണൂറെന്ന് കിട്ടുന്നു. തൊണ്ണൂറ് പ്ലസ് പതിനാറ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ നൂറ്റി ആറ് എന്ന് കിട്ടും. അതായത് ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അതായത് പതിനാറാം പദമാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അവിടെ നമുക്കത് നൂറ്റി ആറെന്ന് കിട്ടി. ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരിക. ഇവിടെ എഴുപത്തിനാലാമത്തെ ചോദ്യം ഫൈനാൻസ് കീയിൽ ഡിലീറ്റ് ആക്കിയിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്നാൽ അവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. എൻ വശമുള്ള ബഹുഭുജത്തിൻ്റെ അകക്കോണുകളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ എന്ന് പറയുന്നത് എൻ മൈനസ് ടു ഇൻറ്റു നൂറ്റി എൺപതാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇത് പി എസ് സി എപ്പോഴും ചോദിക്കുന്നതാണ്. എൻ വശമുള്ള എൻ വശമുള്ള ബഹുഭുജത്തിൻ്റെ ബഹുഭുജത്തിൻ്റെ അകക്കോണുകളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ അവിടെ എന്താണ് നൂറ്റി എൺപത് ഇൻറ്റു എൻ മൈനസ് ടു ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുക, പന്ത്രണ്ട് വശമുള്ള ഒരു ബഹുഭുജത്തിൻ്റെ ഒരു അകക്കോണിൻ്റെ അളവ് കണ്ടുപിടിക്കാൻ പറയാമെന്ന് വിചാരിക്കുക. പന്ത്രണ്ട് വശമുള്ള ഒരു ബഹുഭുജത്തിൻ്റെ ഒരു അകക്കോണിൻ്റെ അളവ് കണ്ടുപിടിക്കാൻ പറയാമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എൻ മൈനസ് ടു ഇൻറ്റു നൂറ്റി എൺപത് എന്നതിൽ എന്നിൻ്റെ സ്ഥാനത്ത് പന്ത്രണ്ട് എന്ന് കൊടുക്കുമ്പോൾ പന്ത്രണ്ട് മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത് എന്ന് വരുന്നു. അതായത് പന്ത്രണ്ടിനോട് രണ്ട് കുറച്ചാൽ പത്ത്, പത്ത് ഇൻറ്റു നൂറ്റി എൺപത് ആയിരത്തി എണ്ണൂറ് എന്ന് കിട്ടി. അതായത് ഈ പറയുന്ന പന്ത്രണ്ട് വശമുള്ള ആ ഒരു ബഹുഭുജത്തിൻ്റെ അകക്കോണുകൾ എല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറെന്ന് കിട്ടി. ഒരു അകക്കോണിൻ്റെ എന്താണ് വാല്യൂ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ ആയിരത്തി എണ്ണൂറ് ഡിവൈഡ് ബൈ വശത്തിൻ്റെ എണ്ണമായ പന്ത്രണ്ട് ചെയ്താൽ മതി. നമുക്ക് അവിടെ കിട്ടുന്നത്, ഇത് നമ്മൾ ആറ് വെച്ച് പോയാൽ മുന്നൂറ് വരും, ഇവിടെ രണ്ട് വരും, മുന്നൂറ് ബൈ രണ്ട് നൂറ്റി അൻപത് എന്നാണ് കിട്ടുക. അതായത് നൂറ്റി അൻപത് ഡിഗ്രിയാണ് ഒരു അകക്കോണിൻ്റെ ആ ഒരു ഡിഗ്രി എന്ന് പറയുന്നത്. അതായത് ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. പക്ഷേ ഇത് ഫൈനൽ കീയിൽ ഡിലീറ്റ് ആക്കിയ ചോദ്യമാണ്. പക്ഷേ ഞാൻ പറഞ്ഞ ആ പോയിന്റ് ഓർത്തിരിക്കണം. എൻ വശമുള്ള ബഹുഭുജത്തിൻ്റെ, എപ്പോഴും പി എസ് സി റിപ്പീറ്റ് ചെയ്യുന്നതാണ്, എൻ വശമുള്ള ബഹുഭുജത്തിൻ്റെ അകക്കോണുകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം N minus two into one eighty എന്നാണ്. N minus two into one eighty എന്നാണ്. അതിൽ എൻ എന്ന് പറഞ്ഞാൽ വശത്തിൻ്റെ എണ്ണമാണ്. അപ്പോൾ പന്ത്രണ്ട് മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി അമ്പത് ചെയ്ത് കിട്ടുന്ന ആയിരത്തി എണ്ണൂറ് എന്നാണ് എല്ലാ അകക്കോണുകളുടെയും തുകയാണ്. നമ്മളോട് ഒരു അകക്കോണിൻ്റെ വാല്യൂ ആണ് ചോദിച്ചത്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? ആയിരത്തി എണ്ണൂറ് ഡിവൈഡഡ് ബൈ വശത്തിൻ്റെ എണ്ണം ചെയ്താൽ മതി. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒരു പരീക്ഷ പേപ്പറാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ഡി സി ലെവലിൽ നടന്ന പരീക്ഷ പേപ്പറാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ഡി സി പരീക്ഷ എഴുതാൻ പോകുന്ന നമ്മുടെ മുന്നിലേക്ക് പി എസ് സി നൽകിയിരിക്കുന്ന ഒരു മാതൃകാ ചോദ്യം എന്ന് വേണമെങ്കിൽ പറയാം.
അതുകൊണ്ട് തന്നെ ഇതേ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ ആവർത്തിക്കും. അതുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന പോയിന്റുകളൊക്കെ മറക്കാതെ നോട്ട് ചെയ്ത് വെച്ചേക്കണം. കാരണം ഇതായിരിക്കും നിങ്ങളുടെ എൽ ഡി സി പരീക്ഷയുടെ ലെവൽ എന്ന് കൃത്യമായിട്ട് ഓർക്കുക. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മുടെ എൽ ഡി നടക്കുന്ന സമയത്ത് അതിനു മുമ്പും ഇങ്ങനെയുള്ള സ്പെഷ്യൽ കാറ്റഗറി പരീക്ഷകൾ നടത്തുകയും അതേ ചോദ്യ പേപ്പറിൻ്റെ അതേ മാതൃകയിൽ തന്നെയായിരുന്നു എൽ ഡിയുടെ ചോദ്യവും വന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിരിക്കുന്ന പോയിന്റുകൾ അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള മാത്സിലെ ചോദ്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സിമ്പിളായിട്ട് നമുക്കതിൻ്റെ ലോജിക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരത്തിലേക്ക് സിമ്പിളായിട്ട് എത്താൻ പറ്റും. പിന്നെ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ ആ സമാന്തര ശ്രേണിയുടെ ആ ചോദ്യമൊക്കെ ഉണ്ടല്ലോ, നമുക്കറിയാവുന്ന ചോദ്യമാണെങ്കിൽ പോലും ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിക്കൊണ്ട് ഒരിക്കലും അത് തെറ്റാൻ പാടില്ല. അപ്പോൾ എന്താണ് ചോദ്യത്തിൽ നൽകിയിരിക്കുന്നതെന്ന് കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, ഉത്തരം ചെയ്യാനായിട്ട്. അപ്പോൾ പരമാവധി നമ്മൾ നെഗറ്റീവ് കുറയ്ക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. എഴുപത്തിനാലാമത്തെ ചോദ്യം വരെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മാത്സിൻ്റെ കുറച്ച് നല്ല നല്ല ചോദ്യങ്ങളാണ് ഈ പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെയൊക്കെ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. എന്തായാലും നല്ല രീതിയിൽ പഠിക്കണം. നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് നെഗറ്റീവ് ചിന്തകളൊക്കെ പരമാവധി ഒഴിവാക്കിക്കൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ പലതരത്തിലുള്ള വീഡിയോകളൊക്കെ വരും. നമ്മുടെ എൽ ഡി സിക്ക് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫുൾ മാർക്ക് കിട്ടും എന്ന് പറയുന്ന വീഡിയോ ഒക്കെ വരും. അതിപ്പോൾ എന്താണ്, ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ക്ലാസ്സുകൾ ഇടുന്ന പൈസ കിട്ടാനും അല്ലെങ്കിൽ പ്രൊമോഷന് വേണ്ടിയും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇന്നലെ വരെ എങ്ങനെയാണോ നിങ്ങൾ പഠിച്ചത്, നിങ്ങൾ പഠിച്ച നോട്ടുകളൊക്കെ നിങ്ങളെ കൈവശം ഉണ്ടായിരിക്കും. ആ നോട്ടുകളെ വിശ്വസിക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പഠിക്കാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ, ഇനി ഒരു ആപ്പ് എടുത്ത് നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകരെ വിശ്വസിക്കുക. ആ വിശ്വാസത്തിൽ അവർ നൽകിയ നോട്ടുകളെ വിശ്വസിച്ചുകൊണ്ട് അത് മാക്സിമം റിവിഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയുള്ള ദിവസം മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഈ ഒരു ജോലി നിങ്ങളുടെ മുന്നിലേക്ക് ലഭിക്കും. അതിനിടയിലൂടെ പലതരത്തിലുള്ള മരത്തൻ എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള ക്ലാസ്സുകൾ വരും. അതിൻ്റെ പുറകെയൊക്കെ പോകുമ്പോൾ എന്ത് സംഭവിക്കും, നിങ്ങൾ ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് നിങ്ങളുണ്ടാക്കിയെടുത്ത നിങ്ങളുടെ നോട്ടുകളൊക്കെ ഉണ്ടാവും, അത് നിങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ടാവും. നിങ്ങൾ ഇത്രയും വിലപ്പെട്ട ഈ നോട്ടുകൾ ഇവിടെ ഇരുന്നിട്ട് എന്താണ് രണ്ടോ മൂന്നോ ദിവസത്തിന് വേണ്ടി നിങ്ങൾ അങ്ങോട്ട് പോയല്ലോ എന്ന് ചിന്തിക്കും. മറിച്ചെന്താണ്, നിങ്ങൾ എഴുതി വെച്ച നിങ്ങളുടെ നോട്ടുകൾ മാക്സിമം റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ളിൽ നിന്നായിരിക്കും നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം വരുന്നതെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക, ആത്മവിശ്വാസത്തോടു കൂടി പഠിക്കുക. മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഇനിയുള്ള ദിവസങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കാരണം അതൊക്കെ റിപ്പീറ്റ് ആയിട്ട് വീണ്ടും വീണ്ടും ചോദിക്കും. പ്രത്യേകിച്ചും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പല പരീക്ഷകളുമുണ്ട്, അതിലെ ചോദ്യങ്ങളൊക്കെ ചെയ്യണം. കറണ്ട് അഫയേഴ്സ് ഒക്കെ ചിലപ്പോൾ അതിൻ്റെ റിപ്പീറ്റ് ആയിരിക്കും വരിക. എന്തായാലും നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. തുടർന്നുള്ള ക്ലാസ്സിൽ നമ്മൾ ഇത്തരത്തിലുള്ള മാത്സിലെ ചോദ്യങ്ങൾ, അതിൻ്റെ കണ്ടിന്യൂ ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.